അവൾ മാലാഖയാണ് എന്ന് കാലങ്ങളായി നാം കേൾക്കുന്നു. അവൾ മാത്രമല്ല, അവനും. ഇന്ന് ലോക നഴ്സസ് ദിനം. നമ്മുടെ നഴ്സുമാരാണ് നമ്മുടെ ഭാവി എന്ന വലിയ ഒരു ആശയത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നഴ്സസ് ദിനം ആചരിക്കുന്നു. ചിറകുള്ള മാലാഖമാരെ നമ്മൾ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സാങ്കല്പികമായ ലോകത്ത് കണ്ടിട്ടുണ്ട്. ചിറകില്ലാത്ത മാലാഖമാരെ കാണണമെങ്കിൽ നമ്മുടെ ആശുപത്രികളിലേക്ക് കടന്നു ചെല്ലാം. അവിടെ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, ഒരാതുര ശുശ്രൂഷയുടെ നന്മഭാവം പകർന്നു നൽകുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളെ കാണുവാൻ സാധിക്കും. ഹൃദയത്തിലെ വേദനകളെയൊക്കെ ആശുപത്രിക്ക് പുറത്തു വച്ചിട്ട് അകത്തേക്ക് തൻ്റെ ഉറ്റവരാണ് അവിടെ കിടക്കുന്നത് എന്ന ഒരു ചിന്തയോടെ കടന്നു വരുന്ന നഴ്സുമാർ പുഞ്ചിരിയോടെ അവർ ശുശ്രൂഷിക്കുന്നു, വിശേഷങ്ങൾ ചോദിക്കുന്നു, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു നഴ്സിനോട് ചോദിച്ചു, എങ്ങനെ ഇത് സാധിക്കുന്നു എന്ന്. കാരണം അമ്മയോടൊപ്പം ആശുപത്രിയിൽ കിടക്കുന്ന സമയം അമ്മയോടൊപ്പം ജപമാല ചൊല്ലുന്ന ഒരു നഴ്സിനെ കണ്ടപ്പോൾ ഒരു മകളെപ്പോലെ പെരുമാറണം എന്നുള്ള ഒരു വലിയ തീരുമാനമാണ് ആ നഴ്സിനെ അങ്ങനെ ചെയ്യുവാൻ പ്രേരിപ്പിച്ചതത്രേ. പലപ്പോഴും ആശുപത്രികളിലൊക്കെ ഒരു ദിവസം തുടങ്ങുന്നതിന് മുമ്പ് ബ്രീഫിംഗ് നടക്കുമെങ്കിലും ചിലരൊക്കെ ആ ബ്രീഫിങ്ങിനേക്കാൾ അപ്പുറം അഭിനയിക്കാതെ മകളായി, സഹോദരിയായി, സഹോദരനായി, മകനായി ഒക്കെ കൂടെ നിന്ന് പരിചരിക്കുന്നു, ചിരിപ്പിക്കുന്നു. ഒരുപാട് സന്തോഷത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ, പ്രതീക്ഷയുടെ വാക്കുകൾ സമ്മാനിക്കുന്നു. അവൾ ചങ്ങാതിയാണ്, അവൾ ശുശ്രൂഷകയാണ്, അവൾ സ്നേഹത്തിൻ്റെ മറുവാക്കാണ്, അവൾ മാലാഖയാണ്. എത്രയോ മനോഹരമായ വാചകങ്ങൾ കൊണ്ട് നഴ്സുമാരെ നാം പുകഴ്ത്തിപ്പാടുന്നു. പക്ഷേ ഈ സമൂഹത്തിൽ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന നഴ്സുമാർക്ക് അർഹിക്കുന്ന പരിഗണന കൊടുക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് സാധിക്കുന്നുണ്ടോ? അർഹിക്കുന്ന വേതനം നൽകുവാൻ സാധിക്കുന്നുണ്ടോ? നിരവധി ചോദ്യങ്ങൾ ആരോഗ്യ മേഖലയിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. സുരക്ഷയെ സംബന്ധിച്ചുള്ള നിരവധി ആശങ്കകൾ അവർ പങ്കുവയ്ക്കുന്നുണ്ട്. അതിനൊക്കെയുള്ള മറുപടി കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? മാന്യമായ ഒരു തൊഴിൽ അന്തരീക്ഷം, സുരക്ഷിതമായ ഒരു തൊഴിൽ അന്തരീക്ഷം നൽകുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പറന്നു പോകുന്ന മാലാഖമാർ അന്യരാജ്യങ്ങളിലേക്ക് തങ്ങളുടെ സ്നേഹവും കരുതലും പങ്കുവയ്ക്കുവാനായിട്ട് മാലാഖമാർ പറന്നു പോകുമ്പോൾ പരാതി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നാം കൊടുക്കേണ്ടത് അർഹിക്കുന്ന രീതിയിൽ അർഹിക്കുന്നത് കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ആ ഒരു ചിന്തയാണ് ചില തിരുത്തലുകളിലേക്ക് നമ്മെ നയിക്കേണ്ടത്.
ഭൂമിയിലെ മാലാഖമാർ നമ്മോടൊപ്പം തന്നെ ഉണ്ടായിരിക്കട്ടെ, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരിക്കട്ടെ. അവരുടെ സ്നേഹവും സൗഹൃദവും കരുതലും ശുശ്രൂഷയുമൊക്കെ അനുഭവിക്കുവാൻ നമ്മുടെ നാടിന് സാധിക്കട്ടെ. അർഹിക്കുന്നത് അർഹിക്കുന്നത് പോലെ ലഭിക്കുന്ന നല്ല നാളുകൾ തേടിയെത്തട്ടെ. ഒരു നേഴ്സിന്റെ ഭാവം അതൊരു ശുശ്രൂഷയുടെ, സ്നേഹത്തിന്റെ, കരുതലിന്റെ ഭാവമാണ്. ആ ഭാവവും നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്ന നന്മഭാവമായി കൊണ്ടു നടക്കാം എന്ന പ്രാർത്ഥനയോടെ, എന്ന ആശംസകളോടെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു, നേരുന്നു. ശുഭദിനം.